ഇതിപ്പോൾ ഞങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കും കൊണ്ടുപോകണതാണ്.
അമ്മച്ചി ഇതിലും കൂടി നിറച്ചേ. അപ്പൊ മിക്കപ്പോഴും ഇങ്ങനെ കലങ്ങിയ വെള്ളം വന്നത് അമ്മച്ചി പറഞ്ഞ പോലെ കുളിക്കാനും പിന്നെ പാചകങ്ങൾക്കെല്ലാം ഉപയോഗിക്കുന്ന ചില സമയത്തൊക്കെ ഈ ഷവറുണ്ട്, ഷവറിൽ കുളിക്കാൻ നേരത്ത് ചെളി വെള്ളമായിരിക്കും വരുന്നത്. നമുക്ക് ഒട്ടുമിക്ക അസുഖങ്ങൾ വരുന്നത് ഇങ്ങനെയുള്ള വെള്ളത്തിൽ നിന്നാണ്. അപ്പോൾ കലൂര് ഇത് ടെസ്റ്റ് ചെയ്യണ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ നിന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പോണ വെള്ളത്തിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടെന്ന് അറിയാം, വിഷങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയാൻ പറ്റില്ല. ചില സമയത്തൊക്കെ വയറുള്ളത് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ നേരത്ത്. അപ്പം നിങ്ങൾ കിണർ വെള്ളം ഉപയോഗിക്കുന്ന ആൾക്കാരായിരിക്കും, കുഴൽ കുഴൽ കിണർ കുത്തി ഉപയോഗിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പം നിങ്ങളൊക്കെ വെള്ളം ഒന്ന് ടെസ്റ്റ് ചെയ്യണമല്ലേ ഉണ്ടാ. ശരിക്കും എല്ലാ വർഷവും ഇത്ര മാസം കൂടുമ്പോൾ വെള്ളം ടെസ്റ്റ് ചെയ്യണമെന്ന് നിയമങ്ങളൊക്കെ ഉള്ളതാണ് ഈ ഇടക്കാൻ അറിഞ്ഞത്. പക്ഷേ ടെസ്റ്റ് ചെയ്തിട്ട് വന്നാലും ചെയ്യാൻ.
ആ ടെസ്റ്റ് ചെയ്തിട്ട് എന്നിട്ട് വേണമെങ്കിൽ വെള്ളം ഉപയോഗിക്കാൻ. എന്ത് പാകം ചെയ്യണമെങ്കിലും നീ വിവരം പറഞ്ഞ് വന്നാൽ മാത്രമേ വെള്ളം എടുക്കുള്ളൂ.
ആ ദൈവമേ, നേരിട്ട് വരണ്ടായിരുന്നില്ല, കൊറിയർ ചെയ്താൽ മതിയായിരുന്നു.
ഹലോ, ആണോ? കുറേ രൂപ മതിയായിരുന്നോ?
ആ
റിസൾട്ടും കുറേ രൂപ
ആ റിസൾട്ട് കൊറിയർ വാട്സപ്പിലൊക്കെ കിട്ടും.
ചെളി വെള്ളമാണ് ഇതുണ്ടാ.
ആ കളർ ചേഞ്ച് അല്ലേ വെള്ളത്തിന്?
ആ ഇത് രണ്ട് ബോട്ടിൽ ഞാൻ ഓഫീസിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ബോട്ടിൽ വെള്ളം എടുക്കാൻ പറഞ്ഞ എന്താ?
ആ രണ്ട് ബോട്ടിൽ വെള്ളം വേണം. ഇത് നമ്മുടെ ബാക്ടീരിയ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ ബോട്ടിൽ coliform, E coli, septic tank എന്നൊക്കെ പറയുന്ന ബാക്ടീരിയ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്.
ആ ആ
ഇത് നമ്മുടെ ഫിസിക്കലും കെമിക്കലും അനാലിസിസ് ഇരുപത്തൊന്നോളം പാരാമീറ്റർ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്.
എനിക്ക് ബലമായ സംശയം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്ടർ വരുന്ന പൈ പൈപ്പില്ലേ, പൈപ്പ് ഇങ്ങനെ തോട്ടിക്കൂടിയും പിന്നെ കനാലിൽ കൂടിയൊക്കെ വന്നേക്കണേ.
ആ ആ
ഞാൻ വെള്ളം കയറണ്ടെന്ന് സംശയമുണ്ട്. അതൊക്കെ അറിയാൻ പറ്റുമോ?
ആ എല്ലാം അറിയാൻ പറ്റും നമുക്ക്.
പിന്നെ അസുഖങ്ങൾ മാറി സമയമില്ല.
വേസ്റ്റ്
ഞാൻ പറഞ്ഞില്ലേ കുളിക്കുമ്പോൾ പേടിയാണ്.
ആ
ഒരു ദിവസം തുടങ്ങണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു കുളി പാസ്സാക്കി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് ആയിക്കോ എവിടെ പോയാലും.
ആ ടാപ്പ് തുറക്കുമ്പോൾ ചെളി വെള്ളം അല്ലേ?
അത് പേടിയാണ് ടാപ്പ് തുറക്കാൻ നേരത്ത്, എന്ത് വെള്ളമാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇതെല്ലാവർക്കും വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണ് ഇത്. എപ്പോൾ നമുക്ക് എപ്പോൾ റിസൾട്ട് കിട്ടും ഇതിന്?
നമുക്ക് ബാക്ടീരിയയും കൂടി ഉള്ള കാരണം അഞ്ച് ദിവസം സമയം എടുക്കും.
ആ ഉം
ഫിസിക്കലും കെമിക്കലായിട്ട് രണ്ട് ദിവസം മതി. അപ്പോൾ അത് അഞ്ച് ദിവസം സമയമൊക്കെ ബാക്ടീരിയ ടെസ്റ്റുള്ള കാരണം അത് കൾച്ചർ ചെയ്യണം, വളർത്തിയിട്ട് വേണം നമുക്ക് നോക്കാൻ.
ഉം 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 ആ ആ അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വന്നു, ഒരു പ്രാവശ്യം കൂടി വന്നു.
അഞ്ച് ദിവസം കൂടിയിട്ട് വരണം, വരണമെന്നില്ല വാട്സപ്പ്.
ആ അല്ല, ഞാനായാലും വന്നോളാം, എൻ്റെ വീട് അടുത്തല്ലേ.
ആ
അപ്പോൾ ടീമേ, ഇത് എൻ്റെ പോലെ തന്നെ നിങ്ങൾ ഓഫീസിൽ കൊണ്ടുവന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏത് വെള്ളവും നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് വെള്ളവും ഇവിടെ ടെസ്റ്റ് ചെയ്യും കേട്ടോ. ടെസ്റ്റ് ചെയ്യണം നല്ലതാണ് ടീമേ. ലാഭം എന്ന് കാണാൻ ആഗ്രഹമുണ്ട്.
ആ വായോ നമുക്ക് കാണാം. മിനിഷയുടെ നമ്മുടെ വെള്ളത്തിന്റെ കലക്കം കലക്കം കണ്ടുപിടിക്കുന്ന മെഷീനാണിത്. ഇത് വെള്ളത്തിന്റെ P H, T D S, total dissolved solids കണ്ടുപിടിക്കുന്നതാണ്. ഇത് ഈ കാണുന്ന മെഷീൻ ഇമ്പോർട്ടഡ് ആണ്. ഇത് നമ്മൾ വെള്ളത്തിന്റെ നൈട്രേറ്റ് വേസ്റ്റ് ഒക്കെ വരുന്നതെന്ന് കണ്ടുപിടിക്കുന്ന മെഷീൻ, ഇരുമ്പിന്റെ അംശമൊക്കെ കണ്ടുപിടിക്കുന്ന മെഷീനാണ് ഇത്.
അഞ്ചു ദിവസം പിടിക്കുന്നത് സംഭവം
അഞ്ച് ദിവസം പിടിക്കാനുള്ള സമയത്തിനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ ടെസ്റ്റാണ്, ബാക്ടീരിയ ടെസ്റ്റാണ്. ബാക്ടീരിയ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് അഞ്ച് ദിവസം സമയം എടുക്കും.
ഓരോരുത്തർ തന്നിട്ട് പോയേക്കണ ഇത്.
ആ അത് കൾച്ചർ ചെയ്യാൻ വേണ്ടി ഒഴിച്ചു വെക്കുന്നതാണ്, വളർത്തിയെടുക്കണം ബാക്ടീരിയനെ, അതുകൊണ്ടാണ് നമുക്ക് സമയം എടുക്കുന്നത്.
അടിപൊളി. നമ്മളൊക്കെ ഞാനിതിപ്പോൾ ഓർക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ നേരത്ത് ബ്ലഡ് ചെക്ക് ചെയ്യാറുണ്ട്, മൂത്രം ടെസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അസുഖങ്ങൾ നോക്കാൻ വേണ്ടിയല്ല, അതുപോലെ വെള്ളത്തിന് എന്തൊക്കെ അസുഖം എന്നറിയാനും അല്ലേ.
ആ ആ ആ അതെ അതെ.
ഇതെന്താ സംഭവം?
ഇതൊക്കെ ടൈട്രേഷൻ ആണ്. നേരത്തെ മെഷീൻസ് ആണ് കാണിച്ചത്.
ഉം
ടൈട്രേഷൻ ആയിട്ട് വെള്ളത്തിന്റെ ഹാർഡ്നെസ്, ആൽക്കലിനിറ്റി, ക്ലോറൈഡ്, ഉപ്പുണ്ടോന്നോ അല്ലെങ്കിൽ വെള്ളത്തിന്റെ കട്ടിപ്പുണ്ടോന്നൊക്കെ നോക്കുന്ന ടെസ്റ്റിങ്ങുകളാണ് ഇവിടെ നടക്കുന്നത്.
ഉം ഇപ്പൊ ഏത് വെള്ളം വന്നാലും കൊണ്ടുവന്നാലും ടെസ്റ്റ് ചെയ്യുമല്ലേ?
ആ ഏത് വെള്ളം വന്നാലും നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും, അതിന്റെ പ്രശ്നവും കണ്ടുപിടിക്കാൻ പറ്റും.
ആ, അപ്പോൾ ആ പ്രശ്നത്തിന് പരിഹാരവും ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് റിസൾട്ട് കിട്ടുള്ളൂ.
ആ
എൻ്റെ പരിഹാരം ഇവർ ചെയ്തുതരാന്ന് പറഞ്ഞേക്കണം. അപ്പം അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് കാണാം, നമുക്ക് പോയിട്ട് വരാട്ടാ.
അതെ,
ടീമേ നമസ്കാരമുണ്ട്. അപ്പോൾ വെള്ളം ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് അഞ്ച് ദിവസമായിട്ടാ. അപ്പോൾ റിസൾട്ട് അറിയണമെന്ന് എനിക്ക് ആഗ്രഹമില്ലേ? എനിക്കും ആഗ്രഹമുണ്ട്. ടീം എന്തായി?
റിപ്പോർട്ടായിട്ടുണ്ട്.
ആ
വേസ്റ്റിന്റെ പ്രസൻസ് കാണിക്കുന്നുണ്ട്. നിമിഷയുടെ സംശയിച്ച പോലെ വേസ്റ്റിന്റെ പ്രസൻസ് വെള്ളത്തിൽ കാണിക്കുന്നുണ്ട്. നമുക്ക് റിപ്പോർട്ട് പെട്ടെന്ന് നോക്കിയാലോ?
ആ റിപ്പോർട്ട് അറിയാനാണ് ഞാനും ഇവിടെ നിൽക്കുന്നത്.
ആ റിപ്പോർട്ട് പ്രകാരം വെള്ളത്തിന്റെ കലക്കം കണ്ടോ, ഈ ബോൾഡായിട്ട് എടുക്കുന്ന പാരാമീറ്ററാണ് വ്യത്യാസം. വെള്ളത്തിന്റെ കലക്കം ഒരുപാട് കൂടുതലുണ്ട്. സാധാരണ പത്ത് മടങ്ങോളം കൂടുതലാണ് വെള്ളത്തിന്റെ കലക്കം കാണുന്നത്. ഒപ്പം തന്നെ വെള്ളത്തിൽ ഇരുമ്പിന്റെ അംശം കൂടുതലായിട്ട് കാണുന്നുണ്ട്. സാധാരണ ലിമിറ്റ് വൺ ആണ്, ഒരു രണ്ടേ പോയിന്റ് എട്ട്, ഒരു മൂന്ന് മടങ്ങിന്റെ അടുത്ത് ഇരുമ്പിന്റെ അംശം കൂടുതലാണ്. ഇരുമ്പിന്റെ അംശം കൂടുതലുള്ള പ്രശ്നങ്ങളൊക്കെ അറിയാലോ. അപ്പോൾ ഭീഷണം കാണുമ്പോൾ വെള്ളം തന്നെ കളർ ചേഞ്ച് വരിക, നമ്മുടെ തുണികളിൽ ടാൻ പിടിക്കുക, ഒരു ബ്രൗൺ കളർ പിടിക്കുക, ഒപ്പം തന്നെ മുടി കൊഴിച്ചിൽ ട്രിഗർ ചെയ്യുക, കുട്ടികളുടെ സ്കിന്നിന് പ്രശ്നം ഉണ്ടാക്കാൻ ഒരുപാട് പ്രശ്നങ്ങൾ ഇരുമ്പ് ഉണ്ടാക്കും. ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യത ഈ വെള്ളത്തിന് വളരെ വളരെ കൂടുതലാണ്. പിന്നീട് ഞാൻ പറഞ്ഞ പാരാമീറ്ററാണ് നേരത്തെ വേസ്റ്റ് വാട്ടർ എന്ന് പറഞ്ഞല്ലോ, വേസ്റ്റ് വെള്ളം വരുന്നുണ്ട്. അതിനുള്ള പ്രധാന കാരണമാണ് അമോണിയക്കൽ നൈട്രജന്റെ പ്രസൻസ്. അമോണിയക്കൽ നൈട്രജൻ കണ്ടിട്ടുണ്ടെങ്കിൽ അതൊരു ഡ്രിങ്കിങ് വാട്ടർ പാരാമീറ്റർ അല്ല, വേസ്റ്റിനെ സൂചിപ്പിക്കുന്ന ഒരു പാരാമീറ്ററാണ്. അപ്പോൾ അതുകൊണ്ടാണ് വേസ്റ്റ് വെള്ളം വരുന്നതെന്ന് ഞാൻ സംശയം പറയാനുള്ള പ്രധാന കാരണം. ഒപ്പം തന്നെ എന്തുണ്ട്, വെള്ളത്തിൽ ബാക്ടീരിയോളജിക്കൽ പാരാമീറ്ററുകൾ ഈക്കോളൈ സെപ്റ്റിക് ടാങ്കിന് കണ്ടാമിനേഷൻ കാണിക്കുന്നുണ്ട്. ഈക്കോളൈ എന്ന് പറഞ്ഞ ബാക്ടീരിയ പ്രസൻസ് വെള്ളത്തിൽ കാണുന്നുണ്ട്. സാധാരണ ഈക്കോളൈ ഡ്രിങ്കിങ് വാട്ടറിൽ കാണാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ഡ്രിങ്കിങ് വാട്ടറിൽ ഈക്കോളൈ കണ്ടിട്ടുണ്ടെങ്കിൽ സെപ്റ്റിക് ടാങ്കിൽ നിന്നുള്ള വേസ്റ്റ് വരുന്നുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള വെള്ളം ലീച്ച് ഔട്ടായി വരുന്നുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്.
അത് തോട്ടി ഇന്നലെ കാണേന്ന്.
ആ അതായത് വാം ബ്ലഡ് ഓർഗാനിസത്തിന്റെ ഇൻഡസ്ട്രിയിലുള്ള ഒരു ബാക്ടീരിയയാണ് ഈക്കോളൈ. അപ്പോൾ എവിടുന്നോ ഫീക്കൽ മാറ്ററുകൾ വെള്ളത്തിൽ നിന്ന് വരുന്നുണ്ടെന്ന് സൂചിപ്പിക്കുന്ന ഒരു പാരാമീറ്ററാണ് ഈക്കോളൈ. അതിന്റെ പ്രസൻസ് കാണുന്നുണ്ട്. അപ്പോൾ ഒരു കെമിസ്റ്റ് എന്ന നിലയ്ക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി ഇപ്പോൾ നിലവിൽ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ബാക്ടീരിയ എന്താണ്?
ബാക്ടീരിയ വരാനുള്ള കാരണം
ബാക്ടീരിയ ഇത് കാണിക്കുന്നുണ്ടോ?
ആ കാണിക്കുന്നുണ്ട്, ഈക്കോളൈ കാണിക്കുന്നുണ്ട്.
ആ ആ അപ്പോൾ നമ്മൾ പറയാ പറയുന്ന വെച്ചിട്ടുണ്ടെങ്കിലേ, ഇത് നിങ്ങളെന്താ പറയണത്, ഇത് വേസ്റ്റ് വാട്ടർ എന്നാണോ പറയുന്നത്?
ഞാനിത് കുടിക്കാൻ റെക്കമെൻഡ് ചെയ്യില്ല, ഇങ്ങനത്തെ വെള്ളം ഞാൻ കണ്ടിട്ടില്ലേ.
എവിടെയൊക്കെയാണ് പൈപ്പ് ലീക്ക് ആകണേന്ന് പറയുമ്പോൾ ചില സമയത്ത് വെള്ളം പമ്പ് ചെയ്യാത്ത സമയത്ത് നമ്മൾ മോട്ടർ അടിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ആ പൊട്ടിയിരിക്കുന്ന പൈപ്പ് പൊട്ടിയിരിക്കുന്ന അവിടെ ചെളി വെള്ളവും ഇതൊക്കെ കയറാറുണ്ട്. അങ്ങനെ എന്നെ ഞാൻ മനസ്സിലാക്കിയേക്കണത്. അപ്പം അങ്ങനെ കയറാൻ പാടില്ലല്ലോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു അറിവാണ് കേട്ടോ, നിങ്ങൾക്ക് വേണ്ടിയുള്ളൊരു അറിവാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾ കേരളത്തിലെ ഒത്തിരി പേര് നമ്മൾ വെള്ളം എല്ലാ ദിവസവും ഉപയോഗിക്കുന്നതാണ്, പല രീതിയിലുള്ള വെള്ളം. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ആറ് മാസത്തിൽ അല്ല ഒരു ഒരു ഒരിക്കൽ ടെസ്റ്റ് ചെയ്യണം.
ഒരിക്കൽ ടെസ്റ്റ് ചെയ്യണം, അതാണ് ഗവൺമെന്റ് റൂള്.
അപ്പോൾ നിങ്ങൾ ഞാൻ കൊണ്ടുവന്ന പോലെ ഇത് ഓഫീസിൽ നിന്നും കൊണ്ടുവന്ന് തരേണ്ട ആവശ്യമില്ല. ഒരു കൊറിയർ സർവീസ് ഉണ്ട്, കൊറിയറിൽ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്പറൊക്കെ ഇട്ടിട്ടുണ്ട്. കൊറിയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ച് ദിവസം കഴിയുന്ന റിസൾട്ടും കൊറിയർ വിടും. സ്ഥലവും കൂടി ഒന്ന് പറഞ്ഞു കൊടുത്തേ.
നമ്മുടെ സ്ഥലം കലൂര് കത്രിക്കടവ് സെന്റ് ഫ്രാൻസിസ് ചർച്ചിന്റെ ഓപ്പോസിറ്റ് ആണ്. നമുക്ക് വെള്ളം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടത് ഒരു ലിറ്റർ വെള്ളമാണ് വേണ്ടത്.
അപ്പോൾ ഞാൻ ഇപ്പം നിങ്ങളിലേക്ക് എത്തിച്ചേക്കുന്നത് മഹാ ഒരു വെള്ളം ഉപയോഗിച്ചുള്ള ഒരുപാട് ആൾക്കാർ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ കിടക്കാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനും കൂടിയാണ് ഒരു വെള്ളം ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അതിനുള്ള പരിഹാരവും കൂടി ഇടയിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വെള്ളം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ സ്ഥാപനത്തിലേക്ക് വരിക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.